ഈ പക്ഷികൾ മൂന്ന് മാസം നമ്മുടെ അതിഥികളാണ്, നമ്മൾ ആതിഥേയരും. കഥ പറയാം.
ഉത്തരാഖണ്ഡിലെ ഹിമാലയൻ മലനിരകളിൽ നിന്നുത്ഭവിക്കുന്ന യമുന നദിക്ക് ഡൽഹിയിലൊരു ഗംഭീര വരവേൽപ്പ്. അതാണ് യമുന ഘാട്ടിലെ മനോഹരമായ ഈ കാഴ്ചകൾ. നല്ല തണുത്ത പുലർകാലം. ഒരു ജാക്കറ്റിനുള്ളിലൊതുങ്ങി ശരീരത്തിലേക്ക് ഒരൽപ്പം ചൂട് പകർന്ന് ഒരു തോണിയിൽ പതിയെ ഞാൻ യമുനയിലേക്കിറങ്ങി. ആഹാ, എന്തു മനോഹരമായ കാഴ്ചകൾ! സഞ്ചാരികൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ആദ്യം എത്തിയിരിക്കുന്നത് കിഴക്കുനിന്ന് വെയിൽ ചില്ലകളാണ്. അവ പക്ഷികൾക്കൊപ്പം നദിയിൽ നൃത്തം ചെയ്യുന്നു. ആകാശത്തൊരു ക്യാൻവാസ് കണക്കെ ഹൃദ്യമായൊരു ജലച്ഛായമൊരുക്കിയിരിക്കുന്നു. ഈ ദൃശ്യവിരുന്നിലേക്കാണ് ദിനേന നൂറുകണക്കിന് സഞ്ചാരികൾ എത്തിച്ചേരുന്നത്. വിവാഹങ്ങളടക്കം നിരവധി ഫോട്ടോഷൂട്ടുകൾക്ക് കൂടി ഈ കാലയളവിൽ യമുന ഘാട്ട് വേദിയാകുന്നു.
സൈബീരിയയിലെ അതിശൈത്യത്തിൽ നിന്നും രക്ഷ തേടിയാണ് ഈ പക്ഷികൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ യമുനയുടെ തീരങ്ങളിൽ സഞ്ചാരികളെയും കാത്ത് ഈ പക്ഷികളുണ്ടാകും.
സൈബീരിയയിൽ ഈ കാലയളവിൽ മൈനസ് മുപ്പത് മുതൽ മൈനസ് അമ്പത് വരെയായിരിക്കും താപനില. അസഹനീയമായ ഈ അതിശൈത്യത്തിൽ നിന്നും രക്ഷ തേടി അയ്യായിരത്തോളം കിലോമീറ്ററുകൾ താണ്ടിയാണ് താരതമ്യേന തണുപ്പ് കുറഞ്ഞ ഡൽഹിയിലേക്ക് ഈ ദേശാടന പക്ഷികൾ എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് മനോഹരമായ ഈ കാഴ്ചകൾക്ക് ഡൽഹി സാക്ഷിയാകുന്നത്. അതിഥികൾക്ക് സഞ്ചാരികൾ ഇടയ്ക്കിടെ ഗംഭീര വിരുന്നൊരുക്കുന്നുണ്ട്. അതോടെയാണ് കാഴ്ചകൾക്ക് ഇരട്ടി മധുരം കൈവരുന്നത്.
ഇന്ത്യൻ ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ വലിയൊരു ആകർഷണമാണ് ഈ മൂന്ന് മാസങ്ങളിൽ യമുന ഘാട്ട്. പക്ഷേ ഈ യമുനയും പരിസരങ്ങളും കൂടി വൃത്തിയായി സൂക്ഷിച്ചിരുന്നെങ്കിൽ എന്ന് വെറുതെ ഇവിടെ നിന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. വീണ്ടും കാണാം.